ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു മുട്ട മസാല ഉണ്ടാക്കിയാലോ? അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഇതിലേക്കൊരു 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, ഒരു 1.5 സവാള, ഒരു സവാളയും ഒരു സവാളയുടെ പകുതിയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ സമയം കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടാൽ നന്നായിരിക്കും. നന്നായി ഇളക്കുക. ഇതാ ഇവിടെ സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആ വലിയ തക്കാളി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇവിടെ ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്. 4 മുട്ട കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾക്ക് മസാലകൾ ആഡ് ചെയ്യാം. 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിവിടെ കുറച്ച് കുരുമുളകും ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മൾക്ക് ബീറ്റ് ചെയ്ത് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. ഞാനിവിടെ കുറച്ചും കൂടെ കുരുമുളക് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ വിതറി നന്നായി ഇളക്കി തീ ഓഫ് ചെയ്തിട്ട് നമ്മൾക്കൊരു സെർവിങ് ബൗളിലേക്ക് വിളമ്പാവുന്നതാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.